Welcome back to our channel. ഇന്നത്തെ ഒരു വീഡിയോ എന്റെ ഒരു യൂട്യൂബ് യാത്ര എന്നൊക്കെ പറയാം കേട്ടോ. കാരണം എങ്ങനെയാണ് ഞാൻ യൂട്യൂബിൽ എത്തിപ്പെട്ടത് എന്നുള്ളതൊക്കെ. വലിയ യൂട്യൂബർ ആയിട്ടില്ലെങ്കിലും എവിടേക്കൊക്കെയോ ഇപ്പോൾ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. ഓരോ സബ്സ്ക്രിപ്ഷൻ കൂടുമ്പോഴും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മളൊരാളെങ്കിലും കാണാൻ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് ആദ്യം ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ കൊറോണ ടൈമിലൊക്കെ എനിക്കൊരു ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിന് ഇത്രയധികം സംഭവം ഉണ്ടെന്നുള്ള കാര്യമൊന്നും അന്ന് എനിക്കറിയില്ല. മോനെ വെച്ചിട്ട് ചെറിയൊരു ചാനൽ തുടങ്ങിയതാണ്. പക്ഷേ അതങ്ങനെ ആ ഒരു കൊറോണയൊക്കെ മാറി നമ്മളതങ്ങ് വിട്ടു. അത് കഴിഞ്ഞ് ഇപ്പം അടുത്ത് നമ്മുടെ അടുത്ത് തന്നെ വളരെ വേണ്ടപ്പെട്ടൊരു സുഹൃത്ത് തുടങ്ങിയപ്പം എന്താണെന്നറിയില്ല, എനിക്കൊരാഗ്രഹം ഈ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ, ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നിട്ടാണ് ഉള്ളത്. അപ്പം അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടു. സത്യം പറഞ്ഞാൽ ഭയങ്കര നെഗറ്റീവെന്നല്ല, നമ്മളെ ഭയങ്കരമായിട്ട് കളിയാക്കിയവരുണ്ട് കേട്ടോ, ഭയങ്കരമായിട്ട് കളിയാക്കിയവരുണ്ട്. പക്ഷേ എന്താ അന്നേരമൊക്കെ ഒരു വാശിയായിരുന്നു, എങ്ങനെയെങ്കിലും യൂട്യൂബിൽ എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റാവാൻ, അവരെ കാണിക്കാനെങ്കിലും ഒരു 1000 സബ്സ്ക്രിപ്ഷനെങ്കിലും ഉണ്ടാവണം എന്നുള്ളത് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അത് ഭയങ്കര വലിയ സംഭവമാണെന്നല്ല, ഇത് വലിയ വലിയ യൂട്യൂബേഴ്സിനെയൊക്കെ സംബന്ധിച്ച് ഇത് വലിയ കാര്യമൊന്നുമല്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ അത്. പക്ഷെ അവിടെ നിന്ന് എത്താൻ പറ്റിയിട്ടില്ലെങ്കിലും എന്നും ഡെയിലി ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഒരു കാലത്ത് സെറ്റാകുമായിരിക്കും. ഏതൊരു ഡോഗിനും ഒരു ദിവസം ഉണ്ടെന്നല്ലേ പറയണേ. അപ്പം അങ്ങനെ ശരിയാവുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാനിപ്പോഴും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എപ്പോൾ എന്നൊക്കെ എനിക്ക് വ്യൂസ് കുറയുമ്പോഴും ഞാൻ ഇങ്ങനെ ഓരോ സങ്കടങ്ങൾ പറയുന്ന ഒരാളുണ്ട്. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ ആളെനിക്ക് നല്ല മോട്ടീവായിട്ട് എന്നോട് ഭയങ്കരമായിട്ട് അതിനെക്കുറിച്ചിങ്ങനെ പോസിറ്റീവ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പിന്നെയും പിന്നെ എനിക്ക് വീഡിയോ ഇടാനുള്ള ഒരു മൈൻഡ് എന്നിലേക്ക് കൊണ്ടുവരും കേട്ടോ ആൾ. അപ്പോൾ എനിക്ക് ആളെന്നല്ല, ഈ ഒരു യൂട്യൂബുള്ള ഒരു എന്റെ ഫ്രണ്ടെന്ന് പറഞ്ഞല്ലോ അവർ. അപ്പോൾ അവൾ ഭയങ്കര മോട്ടിവേഷനാണ് കേട്ടോ എനിക്ക്. ഞാൻ ശരിക്കും ഡൗൺ ആവാറുണ്ട്, ചില വീഡിയോസൊക്കെ ഇടുമ്പോൾ ഒട്ടും വ്യൂസ് ഉണ്ടാവാറില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ ആളെ കോൾ ചെയ്യും കേട്ടോ. ഡെയിലി ഒരു 2-3 തവണയെങ്കിലും ഞാൻ ആളെ വിളിക്കും. ഒരു 3 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂറിന്റെ അടുത്തെങ്കിലും ഞങ്ങൾ സംസാരിക്കാറുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്കായിട്ടാണെങ്കിലും കോൾ ചെയ്തിട്ട് സംസാരിക്കാറുണ്ട്. ഇപ്പോൾ എനിക്കൊരു ചെറിയ ആഗ്രഹം എന്ന് പറഞ്ഞാലും എനിക്കിത് തന്നെ ഒരു ഏണിങ്സ് കിട്ടുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. എനിക്ക് അതിനോടുള്ള ഒരാഗ്രഹമൊന്നുമില്ല. പക്ഷേ എന്താണോ ഇത് സ്റ്റാർട്ട് ചെയ്ത് പോയി തുടങ്ങിയവരുടെ മുമ്പിൽ തോക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും എനിക്കൊന്ന് ജയിച്ച് കാണിക്കണം എന്നുള്ളൊരു മനസ്സുള്ളതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ലോങ് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് അതിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. യൂട്യൂബിൽ വരുന്നവരെ ഞാൻ ഒരു യൂട്യൂബേഴ്സിനും കമൻറ്റ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഒന്നും ചെയ്യില്ല. ഇഷ്ടപ്പെട്ടതാണെങ്കിലും കണ്ട് സ്ക്രോൾ ചെയ്ത് അങ്ങ് പോവുക എന്നുള്ളതായിരുന്നു കേട്ടോ എന്റെ ഒരു പരിപാടി. പക്ഷേ ഇപ്പം ഞാൻ ചെറിയ തോതിലാണെങ്കിലും ഇതിലേക്ക് ഇറങ്ങിയപ്പോഴാണ് എനിക്ക് ഓരോ ലൈക്കിന്റെയും കമൻറ്റിന്റെയും സബ്സ്ക്രിപ്ഷന്റെയും ഒക്കെ ഒരു വില മനസ്സിലാവുന്നത്. ഈ സംഭവമൊക്കെ എല്ലാ യൂട്യൂബേഴ്സും ഇതുപോലെ തന്നെ ആയിരിക്കുമല്ലോ തുടങ്ങിയിട്ടുണ്ടാവുക, അവർക്ക് ആ ഒരു ടൈമിൽ ഇതേ മൈൻഡായിരിക്കും എന്നൊക്കെ ആലോചിക്കുമ്പോൾ സത്യത്തിൽ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നാറുണ്ട് കേട്ടോ. വേണമെന്ന് വെച്ചിട്ട് നമ്മൾ എന്ത് കാര്യം തുടങ്ങിയാലും നമുക്കത് സക്സസ് ആക്കി കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു 50 സബ്സ്ക്രിപ്ഷനിൽ നിന്നപ്പോൾ ഞാൻ വിചാരിച്ച് ഇത് അവിടെ വെച്ച് അങ്ങ് നിർത്തി പോവാമെന്ന് വിചാരിച്ച് തന്നെയാണ് ഇരുന്നത്. പിന്നെ എങ്ങനെയൊക്കെയോ ഞാൻ ആർക്കും അങ്ങനെ ഷെയർ ചെയ്യാറില്ല. ഞാൻ ആദ്യമൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ആർക്കും അങ്ങനെ ഷെയർ ചെയ്യാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ പതുക്കെ പതുക്കെ സബ്സ്ക്രിപ്ഷൻ കൂടി വരണ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമ്മളെ ആരെങ്കിലുമൊക്കെ പുറത്തുനിന്നുള്ള ആരെങ്കിലുമൊക്കെ അറിയുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പം ഏണിങ്സ് കിട്ടുന്നതിനെക്കുറിച്ച് അതിനെക്കാട്ടിലും ഭയങ്കര സന്തോഷമായിട്ടുള്ള കാര്യമാണ് കേട്ടോ ഇത്. ഇനി ഇതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇട്ട് കണ്ടിന്യൂ ചെയ്ത് പോകണമെന്നാണ് ആഗ്രഹം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് സക്സസ് ആവാൻ പറ്റുള്ളൂ, എനിക്ക് വീഡിയോ ഇടാനേ കഴിയുള്ളൂ. നിങ്ങൾക്കാണത് വാച്ച് ചെയ്തിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊക്കെ പറ്റുന്നത് നമ്മുടെ ഓഡിയൻസിനാണ്. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സ് എന്ത് ചെയ്യുക, എനിക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാനും ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ അതൊന്നെടുത്ത് സെർച്ച് ചെയ്ത് നോക്കാനും അതിന് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊക്കെ കിട്ടുന്ന വളരെയധികം വലിയ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഞാനൊരു ചെറിയ യൂട്യൂബർ ആയപ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഒരു ഹാപ്പിനെസ്സും കാര്യങ്ങളും നിങ്ങളുടെ ഓരോ കമൻറ്റും ഓരോ ലൈക്കും വരുമ്പോൾ എത്രമാത്രം സന്തോഷമുണ്ടെന്നുള്ളത് ഇപ്പോഴാണ് കേട്ടോ ഞാൻ അറിയണത്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.